Welcome to RK's Stories.
താളം ഭാഗം 68. കതകിലാരോ തട്ടുന്ന ശബ്ദം കേട്ടാണ് യാമി കണ്ണുകൾ തുറന്നത്. ഡി യാമി, എഴുന്നേൽക്കാറായില്ലേ? ശ്രീകാന്തിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോ അമ്മാവനെ വഴക്കു പറയുന്നത് കേട്ടു. പോയി അവിടുന്ന്. നന്നായി പോയി. അനിയനാന്നേലും ചെറുക്കനിടയ്ക്ക് ചേട്ടൻ കളി അല്പം കൂടുതലാ. പിറുപിറുത്തുകൊണ്ടവൾ ക്ലോക്കിലേക്ക് നോക്കി. ഈശ്വര, 7:30 കഴിഞ്ഞോ? സമയം വൈകിയതിലല്ല, വൈകി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെല്ലുമ്പോ ചിറ്റ ഉൾപ്പെടെയുള്ള പെണ്ണുങ്ങളുടെ നോട്ടം സഹിക്കേണ്ടി വരുമല്ലോ എന്നോർത്താണ് അവൾക്ക് കൂടുതൽ ചളിപ്പ് തോന്നിയത്. പോരാത്തതിന് അച്ചാച്ചന്റെ അനിയന്റെ മകന്റെ മകളുമുണ്ട്. അവരൊക്കെ ഇന്നേ പോകൂ. വീണ്ടും എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന കൈകളുടെ ബലം അവൾ അറിഞ്ഞത്. ഉടുമ്പ് പിടിക്കും പോലെയാണ് പിടിച്ച് നെഞ്ചിലേക്ക് കിടത്തിയിരിക്കുന്നത്. സാവധാനം എടുക്കുന്ന ശ്വാസത്തിന്റെ ക്രമത്തിൽ ഉയർന്നു താഴ്ന്ന നെഞ്ചിൽ തലചായ്ച്ച് കിടക്കുമ്പോൾ തലേരാത്രിയിലെ കാര്യങ്ങളോർത്ത് അവളുടെ മുഖം ചുവന്നു തുടുത്തു. ആ തുടുപ്പ് ചുണ്ടുകളിലേക്കും പടർന്ന് അതൊരു ചിരിയായി പരിണമിച്ചു. മെല്ലെ മുഖമുയർത്തി അവൾ മയങ്ങിക്കിടക്കുന്നവന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. ആള് നല്ല ഉറക്കത്തിലാണ്. ശാന്തമായി ഉറങ്ങുന്ന ഒരു കൊച്ചു കുട്ടിയുടെ മുഖം. പക്ഷെ ഇന്നലെ എന്തായിരുന്നു? മതമിളകിയൊരു കാട്ടുകൊമ്പൻ കാടിളക്കി കയറിയതുപോലെയായിരുന്നു. യാമിക്ക് ചിരിയും അതോടൊപ്പം ലജ്ജയും വന്നു. അവൾ മെല്ലെ കൈയൊന്നുയർത്തി ഉറങ്ങിക്കിടക്കുന്നവന്റെ മൂക്കിൻ തുമ്പിൽ നഖം കൊണ്ട് പോറി. മൂക്കിൻ തുമ്പിലുണ്ടായ സ്പർശനത്തിന്റെ അസ്വസ്ഥതയിൽ അവനൊന്ന് ഇളകിയപ്പോ അയഞ്ഞ കൈകളുടെ കെട്ടുഭേദിച്ച യാമി കിടക്കയിൽ കൈകുത്തിയിരുന്നു. ഊർന്നു വീണ പുതപ്പിൽ നിന്നും അനാവൃതമായ ദേഹത്തെ അവൾ അഴിഞ്ഞു കിടന്നിരുന്ന സെറ്റും മുണ്ടുകൊണ്ട് പുതച്ചു. പ്രവീണൊന്ന് ഞെരങ്ങിയിട്ട് കമഴ്ന്നു കിടന്നു. ദേവുട്ടി. നേർത്ത ശബ്ദത്തിലുള്ള പിറുപിറുക്കൽ കേട്ട് അവൾ വെപ്രാളത്തോടെ സ്വന്തം ശരീരത്തെ മുണ്ടുകൊണ്ടൊന്നുകൂടി പൊതിയാൻ ശ്രമിച്ചു. പക്ഷെ അവൻ മയക്കത്തിലായിരുന്നു. ഫാനിന്റെ കാറ്റിൽ അവന്റെ നീളൻ മുടിയിഴകൾ മുഖത്തിഴയുന്നത് അവൾ കണ്ടു. അല്പനേരം ആ കാഴ്ച നോക്കി നിന്ന് അവൾ മെല്ലെ ഒന്ന് കുനിഞ്ഞ് അവന്റെ കവളിൽ ചുണ്ടുകൾ അമർത്തി. അവൻ ഒരിക്കൽ കൂടി മൂളിക്കൊണ്ടൊന്ന് ഇളകി. അവനിൽ നിന്നും അകന്നു മാറി അവൾ തന്റെ വസ്ത്രങ്ങൾ തിരഞ്ഞു. ഉലഞ്ഞു കിടന്നിരുന്ന ബെഡ്ഷീറ്റിൽ അവിടെ എവിടെയായി കിടന്നിരുന്ന വസ്ത്രങ്ങൾ ഓരോന്നായി പെറുക്കിയെടുക്കുമ്പോൾ കയ്യിൽ തടഞ്ഞ ബ്ലൗസിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. ഈശ്വര, എന്റെ പുതിയ ബ്ലൗസ്. അതിന്റെ 2-3 കുടുക്കുകൾ പൊട്ടിയ നിലയിലായിരുന്നു. ഇങ്ങനത്തെ ഒരു ആക്രാന്തം. ലജ്ജയിൽ കുതിർന്ന കപട ദേഷ്യത്തോടെ അവൾ കയ്യിലിരുന്ന ബ്ലൗസ് കൊണ്ട് അവന്റെ മുതുകിലൊന്ന് തല്ലി. പെട്ടെന്നൊന്ന് തല ഉയർത്തിയ പ്രവീൺ അതേപടി തന്നെ വീണ്ടും തലയിണയിലേക്ക് മുഖം ചായ്ച്ചു. പേടിച്ചുപോയ യാമി ചുണ്ടിൽ കൈവച്ച് അവനെ ഒന്ന് നോക്കി. അവൻ വീണ്ടും ഉറക്കത്തിലായി എന്ന് കണ്ടതും ആശ്വാസത്തോടെ അവൾ നെഞ്ചിൽ കൈവച്ചു.
ഇനി ഈ ബ്ലൗസ് ഞാൻ എന്ത് ചെയ്യും? ഓ, ഇതെങ്ങാനും ശരിയാക്കാനോ റോസമ്മയുടെ അടുത്ത് കൊണ്ടേ കൊടുത്താ പിന്നെ അത് മതി, ചാകും വരെ അവളത് പറഞ്ഞ് കളിയാക്കും.
അവൾ ആ ബ്ലൗസും കയ്യിൽ പിടിച്ച് ഇരുന്ന് ആലോചിച്ചു. ഒടുവിൽ സെറ്റ് മുണ്ടെടുത്ത് ദേഹത്തേക്ക് വട്ടം ചുറ്റി തുണികളും എടുത്ത് കട്ടിൽ നിന്നും എഴുന്നേറ്റ അവൾ അലമാര തുറന്ന് ആ ബ്ലൗസ് തുണികൾക്കടിയിലേക്ക് പൂഴ്ത്തി. എന്നിട്ട് അതിൽ നിന്നും കുളി കഴിഞ്ഞിടാനുള്ള ചുരിദാറും മറ്റ് അടിവസ്ത്രങ്ങളും എടുത്തിട്ട് ബാത്റൂമിലേക്ക് കയറി. കുളിച്ചിറങ്ങി വരുമ്പോഴും പ്രവീൺ ഉറക്കത്തിലായിരുന്നു. വിളിച്ചെഴുന്നേൽപ്പിക്കണോ എന്ന് അവളൊരു മാത്രം ഒന്ന് ആലോചിച്ചു. അപ്പോഴാണ് പുറത്ത് വൃശ്ചികയുടെ ശബ്ദം കേട്ടത്.
ഇവളെന്താണാവോ കാലത്തെ?
അതും ഓർത്തുകൊണ്ടാണ് യാമി വാതിൽ തുറന്നത്. ഊണുമുറിയിൽ ചിറ്റയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു വൃശ്ചിക. അളക്കും വിധം അവളുടെ അടിമുടിയുള്ള നോട്ടം കണ്ട് യാമിയുടെ നെറ്റിയിൽ ചുളിവുകൾ വീണു.
എന്താ അടികാലത്തെ?
അവൾ ചോദിച്ചു.
റോസ് പറഞ്ഞിട്ട് വന്നതാടി, അവളുടെ റിസപ്ഷൻ ഇടാൻ വേണ്ടി നീ തയ്ക്കാൻ കൊടുത്ത ആ ധാവണിയിൽ എന്തോ സംശയമുണ്ടെന്ന്. സംശയോ? അവളോടെല്ലാം പറഞ്ഞിരുന്നാണല്ലോ. ആവോ, എനിക്കറിയില്ല, നീ വാ മോളെ. അവള് ചായ കുടിച്ചിട്ടില്ല.
ചിറ്റ അവരെ തടയാൻ ശ്രമിച്ചു.
പ്രവീൺ എഴുന്നേറ്റില്ലേ മോളെ? ഇല്ല ചിറ്റേ, പ്രവീണേട്ടൻ എഴുന്നേക്കുമ്പോഴേക്കും ഞങ്ങൾ പോയിട്ട് വരാം.
വൃശ്ചിക ഉറപ്പു പറഞ്ഞതോടെ ചിറ്റ തലയാട്ടി. വൃശ്ചികയോടൊപ്പം പുറത്തേക്ക് ഇറങ്ങുമ്പോ അച്ഛനും കുഞ്ഞച്ഛനും വരാന്തയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. യാമിയെ കണ്ട് അവരിരുവരും ചോദ്യഭാവത്തിലൊന്ന് നോക്കി.
റോസിന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാച്ചാ, തയ്ക്കാൻ കൊടുത്തതിൽ എന്തോ സംശയമുണ്ടെന്ന്.
പ്രവീൺ എഴുന്നേറ്റില്ലേ മോളെ? അച്ഛന്റെ ശബ്ദത്തിൽ പതിവില്ലാത്തൊരു സൗമ്യത.
ഇല്ല, പ്രവീണേട്ടൻ എഴുന്നേൽക്കുമ്പോഴേക്കും ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരാം.
ശരി. ഗോപികൃഷ്ണന്റെ സമ്മതം കിട്ടിയതും അവരിരുവരും മുറ്റത്തേക്ക് ഇറങ്ങി നടന്നു. വൃശ്ചികയും യാമിയും ചെല്ലുമ്പോ റോസ് കുളത്തിലെ മീനുകൾക്ക് തീറ്റ കൊടുക്കുകയായിരുന്നു. കുളത്തിന്റെ കരയിൽ നിൽക്കുന്ന തെങ്ങിലേക്ക് ചാരി നിന്നിട്ട് യാമി ചോദിച്ചു.
എന്തോന്നാ റോസമ്മോ ധാവണി തയ്ക്കുന്നതിൽ സംശയമുണ്ടെന്ന് വൃശ്ചി പറഞ്ഞേ? സംശയോ?
റോസ് അവളെ നോക്കി കണ്ണു മിഴിച്ചു.
എന്ത് സംശയം?
മുഖം ചുളിച്ചുകൊണ്ട് യാമി വൃശ്ചികയെ നോക്കി. അവളൊന്ന് ഇളിച്ചു കാട്ടി.
എന്തോന്നാടി?
യാമി അവളുടെ കിറുക്കിട്ടൊരു കുത്തുവെച്ചു കൊടുത്തു.
സംശയം എനിക്കാ.
വൃശ്ചിക പറഞ്ഞത് കേട്ട് രണ്ടിന്റെയും നോട്ടം അവൾക്ക് നേരെയായി.
ഇങ്ങനെ നോക്കണ്ട, അടുത്ത ആഴ്ച അവളുടെ കല്യാണ, അതിന്റെ പിന്നത്തെ ആഴ്ച എന്റെ കല്യാണോ. ഈ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി സംഭവിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഒരു ജിജ്ഞാസ അതിപ്പോ ആർക്കായാലും ഉണ്ടാകില്ലേ? അതിന്
എളിക്ക് കൈകുത്തി യാമി അവൾക്ക് നേരെ തിരിഞ്ഞു.
നീ ആ കടമ്പ ഇന്നലെ രാത്രി കൊണ്ട് കടന്നില്ലേ മോളെ?
യാമിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചും കൊണ്ട് അവൾ പറഞ്ഞു.
എന്തൊക്കെയായിരുന്നു ഇന്നലത്തെ സംഭവവികാസങ്ങളെന്ന് നീ ഒന്ന് വിശദമായിട്ട് പറഞ്ഞുതാ. അതറിഞ്ഞിട്ട് വേണം ഞങ്ങൾക്കൊന്ന് തയ്യാറെടുക്കാൻ.
യാമിയുടെ ആട്ടിൽ വൃശ്ചിക പിന്നിലേക്ക് ചാടി മാറി. റോസ് കുളത്തിൽ നിന്നുകൊണ്ട് ഉറക്കെ ചിരിച്ചു. യാമി വൃശ്ചികയെ നോക്കി കണ്ണുരുട്ടി.
മനുഷ്യൻ ഇവിടെ എഴുന്നേറ്റിട്ട് ചായ പോലും കുടിച്ചിട്ടില്ല. അപ്പോഴാ അവളുടെ ഒരു ആദ്യ രാത്രി. കണ്ടോ കണ്ടോ, ഒറ്റ രാത്രി കൊണ്ട് അവൾ ആള് മാറിയത് കണ്ടോ? ഇന്നലെ വരെ പൂച്ചയെ പോലെ ഇരുന്നവള് ഇന്നിപ്പോ ദേ ഒരു പുലിയെ പോലെ ചീർന്നത് കണ്ടോ? അതാണ് ഈ ആദ്യ രാത്രിയുടെ ഒരു ഗുണം. നീ അവളുടെ കൈപ്പാങ്ങിന്ന് മാറി നിന്നോ വൃഷ്ടിയെ?
റോസ് ചിരിച്ചും കൊണ്ട് പറഞ്ഞു.
ഇല്ല, ചിലപ്പോഴേ ഇന്നലത്തെ രാത്രി അവൾ അഭിനയിച്ചു കാട്ടും. പോരാത്തതിനാ പ്രവീണേട്ടൻ ആള് നീ താങ്ങത്തില്ല. സത്യം പറഞ്ഞ യാമിയെ ഇന്ന് കാലത്ത് നീ ജീവനോടെ ഉണ്ടാവുമെന്ന് ഞാൻ ഓർത്തില്ല. ഓടി.
യാമിയുടെ മുഖം കുങ്കുമം മറിഞ്ഞതുപോലെ ചുവന്നു.
ഈയട, അത് പറഞ്ഞപ്പോ പെണ്ണിന്റെ മുഖം നോക്കിയേ, എന്നാ ചേല.
വൃശ്ചിക കൈയെത്തിച്ച് അവളുടെ കവിളിൽ നുള്ളി.
പറ പെണ്ണെ, ഇന്നലെ രാത്രി എന്തൊക്കെയാ സംഭവിച്ചതെന്ന് ഒന്ന് പോയേ.
യാമി അവളുടെ കൈ തട്ടി മാറ്റിയിട്ട് പറഞ്ഞു.
ഞാൻ പോയി പ്രവീണേട്ടനെ വിളിച്ചുണർത്തട്ടെ. എന്തേടി ഇന്നലെ രാത്രി കൊണ്ട് മതിയായില്ലേ? ഇവള് ഇന്ന് ഞാൻ.
നിലത്തു നിന്നും കല്ല് തിരയുന്ന യാമിയെ കണ്ട് വൃശ്ചിക തെങ്ങിന്റെ മറവിലേക്കൊന്ന് പതുങ്ങി.
പോട്ടെ യാമി, അവളുടെ ഒരു ആഗ്രഹമല്ലേ, എന്താന്ന് വെച്ചാൽ നീ ഒന്നങ്ങ് പറഞ്ഞു കൊടുത്തേക്ക്.
തലേ ദിവസത്തെ ഇലത്തുണ്ടുകൾ വാരി കുളത്തിന് വെളിയിലേക്ക് എറിയുന്നതിനിടയിൽ റോസ് പറഞ്ഞത് കേട്ട് യാമി മുഖം ചുളിച്ചു.
ആഹാ, നീ ആള് മോശമില്ലല്ലോ. എടി,
തെങ്ങിന്റെ പിന്നിൽ നിന്നും തല നീട്ടിക്കൊണ്ട് വൃശ്ചിക പറഞ്ഞു.
പണ്ടേ ഫിസിക്സ് പഠിപ്പിച്ചിരുന്ന പുഷ്പലത ടീച്ചർ പറഞ്ഞു തന്നത് ഓർക്കുന്നില്ലേ? അറിയാനുള്ള ആഗ്രഹത്തിൽ നിന്നുമാ പല കണ്ടുപിടുത്തങ്ങളും നടന്നിട്ടുള്ളതെന്ന്. ഏഹേ, എന്നാ മോർണിംഗ് അടുത്തേക്ക് വാ, ഞാൻ പറഞ്ഞുതരാം. ഓ വേണ്ട, നീ അവിടെ നിന്നങ്ങ് പറഞ്ഞോണ്ടാ മതി, ഞാൻ ഇവിടെ നിന്ന് കേട്ടോളാം.
യാമി ചിരിച്ചും കൊണ്ട് രണ്ടുപേരെയും നോക്കി.
എടി, നിങ്ങളിപ്പോഴേ ഒരു കാട്ടിലകപ്പെട്ടു എന്ന് കരുതുക. ഓക്കെ.
വൃശ്ചിക തെങ്ങിന്റെ മറവിൽ നിന്നും തല കുലുക്കി.
അവിടെ വെച്ച് പെട്ടെന്നൊരു കടുവയുടെ മുന്നിൽ അകപ്പെടുന്നു. എന്തു ചെയ്യും? എന്തു ചെയ്യാൻ? ഞാനാന്ന് അവിടെ തന്നെ ബോധം കെട്ട് വീഴും.
വൃശ്ചിക കൈ മലർത്തി പറഞ്ഞു. യാമി റോസിന് നേർക്ക് തിരിഞ്ഞു.
നീയോ? ഞാനോടും.
റോസിന് സംശയമേ ഇല്ലായിരുന്നു.
അതുപോലെയാ ആദ്യ രാത്രിയും.
റോസും വൃശ്ചികയും കണ്ണുകൾ മിഴിച്ച് പരസ്പരം നോക്കി.
ബോധം കെട്ട് വീണാലും ഓടിയാലും ചെയ്യാനുള്ളതെല്ലാം കടുവ ചെയ്തോളൂ, അത്രേ ഉള്ളൂ.
കുളത്തിൽ നിന്നും കരയ്ക്ക് കയറിയ റോസ് വാ പൊത്തി ചിരിച്ചപ്പോ കാര്യം പൂർണ്ണമായി മനസ്സിലാവാത്ത വൃശ്ചിക നഖം കടിച്ച ആലോചനയിൽ മുഴുകി. അവളുടെ തലക്കെട്ടൊന്ന് കിഴുക്കി റോസിനെ ടാറ്റയും കൊടുത്തിട്ട് യാമി തിരിഞ്ഞു നടന്നു. അവൾ തിരികെ ചെല്ലുമ്പോഴും അച്ഛനും കുഞ്ഞച്ഛനും കൂടി വരാന്തയിലിരുന്ന് കൊണ്ടുപിടിച്ച സംസാരത്തിലാണ്. എന്തോ പറയാനെന്നോണം കുഞ്ഞച്ഛൻ നോക്കുന്നുണ്ട്. അച്ഛന്റെ സംസാരത്തിനിടയിൽ നിന്നും ഒരു ഗ്യാപ്പ് കിട്ടിയിട്ട് വേണ്ടേ പുള്ളിക്കാരനെ ചോദിക്കാൻ.
കൂടുതൽ നേരം അവിടെ നിൽക്കാതെ അകത്തേക്ക് കയറി ചെന്നപ്പോ അവിടെ അമ്മയും ചിറ്റയും കൂടി ചായയും പലഹാരങ്ങളും ഡൈനിങ് ടേബിളിലേക്ക് എടുത്തു വെക്കുന്ന തിരക്കിലാണ്.
എന്തോന്നാ ചിറ്റ കഴിക്കാൻ?
ചോദിച്ചത് പിടിക്കാത്ത വണ്ണം അമ്മ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. അതത്ര ശ്രദ്ധിക്കാതെ അവൾ പാത്രങ്ങൾ തുറന്നു നോക്കി. വെള്ളയപ്പവും മുട്ടക്കറിയുമാണ്. നല്ലതുപോലെ അറ്റമൊരിഞ്ഞ അപ്പം വായിൽ വെള്ളം പടർത്തി. അതിലൊന്നിന്റെ തുമ്പടർത്തിയെടുക്കാൻ നോക്കിയപ്പോ കൈക്കിട്ടൊരു അടി കിട്ടി. അമ്മയാണ്.
ഡി, അതാ പ്രവിക്കുട്ടനെ വെച്ചിട്ടുള്ളതാ, നാശമാക്കല്ലേ. അമ്മയുടെ ഒരു പ്രവിക്കുട്ടൻ. അപ്പൊ പിന്നെ നമ്മളൊക്കെ ആരാ?
ആ ചോദ്യം മനസ്സിലേക്ക് വന്നപ്പോ കുറച്ചു മുന്നേ വൃശ്ചിക പറഞ്ഞ കാര്യമാണ് അതോടൊപ്പം അവൾക്ക് ഓർമ്മ വന്നത്.
കണ്ടോ കണ്ടോ, ഒറ്റ രാത്രി കൊണ്ട് അവൾ ആള് മാറിയത് കണ്ടോ? ഇന്നലെ വരെ പൂച്ചയെ പോലെ ഇരുന്നവള് ഇന്നിപ്പോ ദേ ഒരു പുലിയെ പോലെ ചീർന്നത് കണ്ടോ? അതാണ് ഈ ആദ്യ രാത്രിയുടെ ഒരു ഗുണം.
അവളുടെ ആ വാക്കുകൾ ഓർത്തപ്പോ യാമിക്ക് ചിരി വന്നു.
എന്താണാവോ ഇന്ന് കാലത്ത് എഴുന്നേറ്റപ്പം മുതൽ എന്തൊക്കെയോ മനസ്സിലാക്കിയത് പോലെയാ മനസ്സിന്റെ ഭാവമാറ്റം. എല്ലാ പെൺപിള്ളേരും ഇതുപോലെ ആവോ? ആർക്കറിയാം. ഡേ, എന്തോന്നാ മേടിച്ചു നിൽക്കുന്നേ? ആ കൊച്ചനെ എഴുന്നേറ്റിട്ടുണ്ട്, ഇപ്പൊ കുളി കഴിഞ്ഞിട്ടുണ്ടോ? പോയി വിളിച്ചോണ്ട് വാ.
അമ്മ പറഞ്ഞതും കേട്ട് തലകുലുക്കിക്കൊണ്ട് അകത്തേക്ക് നടക്കുമ്പോ മനസ്സ് വീണ്ടും പഴയ യാമിയിലേക്ക് പോയതറിഞ്ഞു. ശരീരം മൊത്തം ആകപ്പാടെ ഒരു വിറയൽ. എന്തൊക്കെയാണാവോ സംഭവിക്കുന്നത്? അകത്തേക്ക് കയറിയപ്പോ അവൾ കേട്ടു ബാത്റൂമിന്റെ അകത്തു നിന്നും ഒരു പാട്ട്. അന്നു നിന്നെ കണ്ടതിൽ പിന്നെ അനുരാഗമെന്തെന്നു ഞാനറിഞ്ഞു, അതിനുള്ള വേദന ഞാനറിഞ്ഞു.
എന്താണാവോ ഇങ്ങേർക്ക് ഇതിനു മാത്രം വേദന?
അവൾ ആലോചിച്ചു നിൽക്കുന്നതിനിടയിൽ ആള് ബാത്റൂമിന്റെ വാതിലും തുറന്ന് പുറത്തേക്ക് വന്നു. ഒരു കള്ളിമുണ്ട് മാത്രമുണ്ട് ദേഹത്ത്. തോളത്തിട്ടിരിക്കുന്ന തോർത്തും കൊണ്ട് തല തുവർത്തുന്നുമുണ്ട്. വിരിഞ്ഞ മാറിലെ രോമങ്ങൾക്കിടയിൽ ഒരു സ്വർണമാല തൂങ്ങിയാടുന്നു. മുഖം താഴ്ത്തി നിന്നപ്പോ അടുത്തേക്ക് വന്ന കാലുകൾ അവളുടെ ദൃഷ്ടിയിൽപ്പെട്ടു.
എന്താണാവോ ഉദ്ദേശം?
തലയും താഴ്ത്തി നിൽക്കുമ്പോ അവൾ അടുത്ത പാട്ട് കേട്ടു. അനഘ സങ്കൽപ്പ ഗായികേ മാനസ മണിവിപഞ്ചികാവാദിനി നിന്നുടെ മൃദുകരാങ്കുല സ്പർശനാലിംഗന മദലഹരിയിലെന്റെ കിനാവുകൾ. അതോടൊപ്പം കവിളിലൊഴുകിയ വിരലുകൾ കീഴ്ചുണ്ടിൽ അമർന്നപ്പോ അവളുടെ കാലിൽ നിന്നും ഒരു വിറയൽ മേൽപോട്ട് കയറി. താടി പിടിച്ച് മുഖമുയർത്തിയ വിരലുകൾ കഴുത്തിലേക്ക് ഇഴഞ്ഞപ്പോ കണ്ണുകൾ ഇണചേർന്നു. തുളച്ചു കയറുന്ന നോട്ടം ഹൃദയത്തിൽ എവിടെയോ തൊടുന്നു. മഞ്ഞുരുകി വീണ ഒരു കുളിർമ ഉള്ളിൽ പടരുന്നു. ആ പാട്ടിന്റെ അടുത്ത വരികൾ അറിയാമോ ദേവുട്ടിക്ക്? കാതിനരികെ മന്ത്രിച്ച വാക്കുകൾ ഇക്കിളി പടർത്തി. മുഖം താഴ്ത്തി മൂളുമ്പോ ഉള്ളിൽ തോന്നിയ വികാരത്തിന് പേരില്ലായിരുന്നു. എന്നാ ഒന്ന് പാടിക്കേ.
എങ്കി പോട്ടെ, പാടണ്ട, ആക്ഷൻ കാണിച്ചാ മതി.
അയ്യേ, ഈ ചെക്കൻ.
എന്തേ കാട്ടുന്നില്ലേ? ആള് വിടാനുള്ള ഭാവമില്ല.
അവിടെ അമ്മ വിളിക്കുന്നുണ്ട്, അപ്പവും മുട്ടക്കറിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടെന്ന്.
ഒഴുകി വരുന്ന കുസൃതി ചാല് വെട്ടി ഒന്ന് വഴിതിരിച്ചു വിടാൻ ശ്രമിച്ചതാ അവള്. ഓ യെസ്, മുട്ടക്കറിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഓർമ്മ വന്നത്. നമുക്കേ ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നാലോ?
മുട്ടക്കറിയും അമ്പലവും തമ്മിൽ എന്താണാവോ ബന്ധം?
ആലോചിച്ച് നിൽക്കുന്നതിനിടയിൽ ആ തോളത്ത് കിടന്നിരുന്ന തോർത്ത് നേരെ പറന്നു വന്ന് അവളുടെ മുഖം മറച്ചു. എറിഞ്ഞതാ പുള്ളിക്കാരൻ. കണ്ണൊന്ന് ചിമ്മി തുറന്ന് നനഞ്ഞ തോർത്തിന്റെ ഇഴകൾക്കിടയിൽ കൂടെ നോക്കുമ്പോ കണ്ണുകൾ തുറക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നിപ്പോയി അവൾക്ക്. അമ്മാതിരി കാഴ്ചയായിരുന്നു മുന്നിൽ. ഉടുത്തിരുന്ന മുണ്ട് ഊരി മാറ്റിയിട്ട് പെട്ടിയിൽ നിന്നും മുണ്ടും ഷർട്ടും ഒക്കെ എടുത്ത് ധരിക്കുകയാ ആള്.
അയ്യേ ശ്ശേ.
രണ്ട് കൈകൾ കൊണ്ടും കണ്ണുകൾ പൊത്തിപ്പോയി അവൾ. കഴിഞ്ഞു, കണ്ണുറന്നോ? സംശയിച്ചാണ് അവൾ കണ്ണുകൾ തുറന്നത്. ഒരു ഇളം നീല ഫുൾ കൈ ഷർട്ടും അതേ കരയുള്ള മുണ്ടുമുടുത്ത് നിൽപ്പുണ്ട് മുന്നിൽ. കൈകൾ മടക്കി വെക്കുന്നതിനിടയിൽ നേരെ നീളുന്ന നോട്ടത്തിന് കുസൃതിയുടെ മുന.
ചായ കുടിക്കുന്നില്ലേ?
വന്നിട്ട് കുടിക്കാൻ ദേവുട്ടി, നീ വേഗം റെഡിയാവും. ആ അലമാരിലിരിക്കുന്ന നീല ബ്ലൗസ് സെറ്റ് കൊണ്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാ ദേവുട്ടി വേഗം റെഡിയായിട്ട് പുറത്തേക്ക് പോര്. ഞാനിവിടെ നിന്നാലേ ചിലപ്പോ അമ്പലത്തിൽ പോക്ക് മുടങ്ങും. മറുപടി പറയാതെ നിന്നപ്പോ അവൻ അവളെ പിടിച്ചു വലിച്ച് ആ നെഞ്ചിലേക്കിട്ടു. നെറുകയിൽ ചുണ്ടുകളുടെ തണുപ്പെറിഞ്ഞപ്പോ കണ്ണുകൾ അടഞ്ഞുപോയി. കവിളിലൊരു കിള്ളൽ, അകന്നു പോകുന്ന കാലൊച്ചകൾ. അവൾ കണ്ണുകൾ തുറന്നു നോക്കി. ചാരുന്ന വാതിലുകൾക്കിടയിൽ കൂടെ നീളുന്ന നോട്ടത്തിൽ കണ്ണുകൾ ഉടക്കിയപ്പോ കുസൃതി നിറഞ്ഞ ആ കണ്ണുകളിൽ ഒരെണ്ണം അടഞ്ഞു തുറന്നു. പിന്നെ ചിരിച്ചു. ഗേറ്റിന് ഇരുവശത്തുമുള്ള റോസാ കമ്പുകളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കുകയായിരുന്നു റോസ്. ഗേറ്റിന് മുന്നിൽ കൂടെ യാമിയെ കൊണ്ട് ബൈക്കിൽ പോവുകയായിരുന്ന പ്രവീൺ അവളെ കണ്ട് ബൈക്ക് നിർത്തി. ബൈക്കിന്റെ ശബ്ദം കേട്ട് റോസ് മുഖമുയർത്തി നോക്കുമ്പോഴേക്കും പ്രവീണിന്റെ വിളി വന്നു കഴിഞ്ഞിരുന്നു. റോസമ്മോ! ബൈക്കിന്റെ പിന്നിലിരുന്നും കൊണ്ട് യാമി ചമ്മിയൊരു ചിരി ചിരിച്ചു. അവളുടെ ഇരിപ്പ് കണ്ട റോസിനും ചിരി വന്നു. ഇടത് കൈ പ്രവീണിന്റെ തോളിലൂടെയും വലത് കൈ നെഞ്ചിലൂടെയും ഇട്ട് അവനെ ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് അവൾ. റോസിനെ കണ്ട് കൈവലിക്കാൻ ശ്രമിച്ച യാമിയെ പ്രവീൺ തിരിഞ്ഞൊന്ന് നോക്കി. അതോടെ അവൾ പൂർവാധികം ശക്തിയോടെ അവനെ ഒന്നുകൂടി കെട്ടിപ്പിടിച്ചിട്ട് റോസിനെ നോക്കി വീണ്ടും ചമ്മിയൊരു ചിരി ചിരിച്ചു. എന്നാ റോസെ പുതുശ്ശേരിയിലേക്ക് പോകുന്നേ?
നാളെ വൈകിട്ട് ശിവേട്ടൻ വരും.
മറുപടി പറയുമ്പോഴും റോസിന്റെ നോട്ടം യാമിയുടെ നേർക്കായിരുന്നു. പ്രവീൺ അവളെ കൊണ്ട് നിർബന്ധിച്ച് വട്ടം പിടിപ്പിച്ചിരിക്കുകയാണെന്ന് റോസിന് മനസ്സിലായി. അതുപോലെയായിരുന്നു അവളുടെ ഇരിപ്പും.
നിനക്ക് തയ്ച്ചതൊക്കെ വേണ്ടേ?
റോസിന്റെ ചോദ്യം കേട്ട് യാമി തലകുലുക്കി. പിന്നെ വേണ്ടേ? മറുപടി പറഞ്ഞത് പ്രവീണാണ്. റോസിന്റെ കല്യാണത്തിന് ഇടാനുള്ളതാ.
തയ്ക്കാനുള്ളതല്ല ഇന്ന് വൈകുന്നേരം കൊണ്ട് തീരും. ഇവളുടെ മാത്രമല്ല, വൃഷ്ടിയുടെയും നക്ഷത്രയുടെയും പിന്നെ ഉപകാരത്തേണ്ടി കെട്ടാൻ പോകുന്ന ശ്രുതിയുടെയും അവളുടെ അനിയത്തിയുടെയും ഒക്കെ ഉണ്ട്.
ആഹാ, ഉപകാരത്തെണ്ടി, എത്ര മനോഹരമായ പേര്. ഇത് നീ തന്നെ ഒന്ന് ഇട്ടതല്ലേ റോസേ? പ്രവീൺ ചോദിച്ചു.
അതെ, എന്തേ?
ഏയ് ഒന്നുമില്ല. എങ്കിലേ ഞങ്ങൾ വൈകിട്ട് വരാം. ഇപ്പൊ അമ്പലം വരെ ഒന്ന് പോവുകയാ. കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് അമ്പലത്തിൽ പോയി തൊഴുന്നത് നല്ലതാന്ന് പറയും. അത് മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് ആദ്യമായി മറ്റൊരു കല്യാണം കൂടുന്നത് നല്ലതാന്നാ പറയാറുള്ളത്. അടുത്ത ആഴ്ച റോസിന്റെ കല്യാണമുള്ളത് എന്തായാലും നന്നായി.
അത് ശരിയാ. ഒരു കാര്യം ചെയ്, കടുവയും മാൻകുഞ്ഞും കൂടി തലേദിവസം തന്നെ പുതുശ്ശേരിയിലേക്ക് പോരി. ഒരു രാത്രി അവിടെ ബോട്ടിൽ കഴിയാം, പിറ്റേന്ന് കല്യാണവും കൂടാം.
കടുവയോ? ഞാനോ? അത് കൊള്ളാലോ, എനിക്കും പേരിട്ടു. ആ കടുവയെങ്കിൽ കടുവ, കുഴപ്പമില്ല. പക്ഷേ ആ ബോട്ടിന്റെ കാര്യം കാര്യമായിട്ട് പറഞ്ഞാണോ?
ആന്നേ, അവിടെ ശിവേട്ടനും രഘുവേട്ടനും ഒക്കെ ഒരു ഹൗസ് ബോട്ട് ഉള്ളതാ. അതിൽ താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
അടിപൊളി. എങ്കിൽ തലേ ദിവസം ഞങ്ങൾ അവിടെ ഉണ്ടാകും. ഇപ്പോ ഈ കടുവയും പിന്നെ പുറകിൽ കടുവയെ പൊത്തിപ്പിടിച്ചിരിക്കുന്ന മാൻകുട്ടിയും കൂടി അമ്പലത്തിൽ പോയിട്ട് വരാം.
ഓ ആയിക്കോട്ടെ, പോട്ടെ റോസേ.
യാമിയും അവളോട് യാത്ര ചോദിച്ചു.
ചെല്ല് ചെല്ല്.
റോസ് അവളെ നോക്കി തല കുലുക്കി. എന്നാൽ ഈ റോസമ്മയുടെ ഓരോ കാര്യങ്ങളെ. ബൈക്ക് ഓടിക്കുന്നതിനിടയിൽ പ്രവീൺ കുലുങ്ങി ചിരിച്ചു. നിനക്ക് മാൻകുട്ടി എന്ന പേര് ചേരും, പക്ഷെ അവൾ എന്തിനാകും എനിക്ക് അങ്ങനെ ഒരു പേരിട്ടത്? നിനക്ക് എന്ത് തോന്നുന്നു ദേവുട്ടിയെ? ആ പേരിടലിന്റെ പിന്നിൽ താനെങ്ങാനുമാണെന്ന് അവൻ അറിഞ്ഞാൽ ഇന്നത്തെ രാത്രിയിൽ എന്താകും അവസ്ഥ എന്നവൾ ചിന്തിക്കുന്നതിനിടയിൽ അവൻ ആ പേരുമോർത്ത് ചിരിച്ചും കൊണ്ട് വണ്ടിയോടിച്ചു. അന്ന് പതിവില്ലാതെ അമ്പലത്തിൽ വൃശ്ചികയുമുണ്ടായിരുന്നു. ഡി വൃശ്ചി, നീ അറിഞ്ഞാ ആ റോസമ്മേ എനിക്ക് പേരിട്ട് കടുവേന്ന്. പേരിഷ്ടപ്പെട്ടതുപോലെ പ്രവീൺ ചിരിച്ചു. അപ്പോഴേക്കും കടുവയുടെ അർത്ഥം മനസ്സിലാക്കിയിരുന്ന വൃശ്ചിക ചിരി അടക്കി യാമിയെ അടിമുടിയൊന്ന് നോക്കി.
ഓ അറിഞ്ഞു അറിഞ്ഞു.
ചേടാ, ഇവളും അറിഞ്ഞോ അത്? ഈ പിള്ളേരുടെ ഓരോ കാര്യങ്ങളെ. പ്രവീൺ മുന്നോട്ട് നടന്നപ്പോ യാമി വൃശ്ചികയെ നോക്കി ഇളിച്ചോണ്ട് നിന്നു. തുടരും. അപ്പോ ഇനി അടുത്ത ആഴ്ച നമുക്ക് റോസിന്റെ കല്യാണത്തിൽ തുടങ്ങാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പും ഒക്കെ നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.